16കാരനെ പ്രകൃതിവിരുദ്ധ പീഡനത്തിനിരയാക്കിയെന്ന പരാതിയിൽ ചന്തേര നീലേശ്വരം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ പോക്സോ നിയമപ്രകാരം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഉൾപ്പെടെ 8 പേരെ ചന്തേര പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഡേറ്റിംഗ് ആപ്പിലൂടെ പരിചയം സ്ഥാപിച്ച് 16കാരനെ 2 വർഷത്തോളം പീഡിപ്പിച്ച കേസിൽ 16 പേരെ പ്രതി ചേർത്തിരുന്നു. സ്വവർഗ അനുരാഗികൾക്കായി പ്രവർത്തിക്കുന്ന ഡേറ്റിംഗ് ആപ്പിലൂടെയാണ് വിദ്യാർത്ഥിയുമായി പ്രതികൾ ബന്ധം സ്ഥാപിച്ചത്. വിദ്യാർത്ഥിയെ ജില്ലയിലെ പല സ്ഥലങ്ങളിലേക്കും കൂട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നാണ് പോലീസ് കണ്ടെത്തൽ. അടുത്തിടെ വീട്ടിലൊരാളെ സംശയകരമായി കണ്ട മാതാവ് ഫോൺ പരിശോധിച്ചതോടെ സംഭവത്തിൽ സംശയം തോന്നി. തുടർന്ന് ചന്തേര പോലീസിൽ നൽകിയ പരാതിയോടെയായിരുന്നു ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവന്നത്. ബേക്കൽ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പടന്ന സ്വദേശിയായ VK Zainuddin, പടന്നക്കാട്ടെ റംസാൻ, റെയിൽവേ ക്ലറിക്കൽ ജീവനക്കാരൻ പിലിക്കോട് എരവിലെ ചിത്രരാജ്, വാൾവക്കാട്ടെ കുഞ്ഞഹമ്മദ്, ചന്തേരയിലെ അഫ്സൽ, തൃക്കരിപ്പൂർ പൂച്ചോലിലെ നാരായൺ, തൃക്കരിപ്പൂർ വടക്കേ കൊവ്വലിലെ റയീസ്, സുകേഷ് വെള്ളച്ചാൽ, ചീമേനിയിലെ ഷിജിത്ത് എന്നിവരെ അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തു. ഹോസ്ദുർഗ് ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. മുസ്ലിം ലീഗ് പ്രാദേശിക നേതാവ് തൃക്കരിപ്പൂർ വടക്കുംപാട് സ്വദേശി സിറാജുദ്ദീനാണ് പോലീസിന്റെ കണ്ണുവെട്ടിച്ച് രക്ഷപ്പെട്ടത്. ചൈൽഡ് ലൈൻ പ്രവർത്തകരും പോലീസും ചേർന്ന് നടത്തിയ അന്വേഷണത്തിൽ പ്രതികളുടെ വിവരങ്ങൾ വ്യക്തമായിരുന്നു. വിദ്യാർത്ഥി പ്രതികളിൽ നിന്നും പണം വാങ്ങിയിരുന്നോ എന്നത് സംബന്ധിച്ച് വ്യക്തതയില്ല. 18 വയസ്സായി കാണിച്ച് ഡേറ്റിംഗ് ആപ്പിൽ അക്കൗണ്ട് തുറന്നതായും പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ചന്തേര, നീലേശ്വരം, ചീമേനി, വെള്ളരിക്കുണ്ട്, ചിറ്റാരിക്കൽ പോലീസ് സ്റ്റേഷനുകളാണ് ഇപ്പോൾ അന്വേഷണം കൈകാര്യം ചെയ്യുന്നത്. കേസ് അന്വേഷണത്തിന് ജില്ലാ പോലീസ് മേധാവി വിജയ് ഭരത് റെഡ്ഡിയുടെ മേൽനോട്ടത്തിൽ കാഞ്ഞങ്ങാട് DYSP PK സുനിൽകുമാറിന്റെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം രൂപവൽക്കരിച്ചു. ഒളിവിൽ പോയ പ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. അതേസമയം പോക്സോ കേസിൽ അറസ്റ്റിലായതിനെ തുടർന്ന് ബേക്കൽ എഇഒ VK സൈനുദ്ദീനെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. പോക്സോ കേസിൽ ഉൾപ്പെട്ടതുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ വകുപ്പിന് പൊതുജനമധ്യത്തിൽ അവമതിപ്പുണ്ടാക്കിയെന്ന സാഹചര്യത്തിലാണ് നടപടിയെടുത്തത്. എഇഒയുടെ അറസ്റ്റിനെ കുറിച്ചുള്ള പോലീസിന്റെ അറിയിപ്പ് കാസർകോട് DE പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് കൈമാറിയിരുന്നു. അതേസമയം ഇവർ മറ്റാരെങ്കിലും ഇങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിലും പോലീസ് അന്വേഷണം നടത്തി വരികയാണ്. പ്രതികളെ പോലീസ് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.